തിരുവനന്തപുരം കിളിമാനൂരിൽ യുവതി നാടുവിട്ട സംഭവത്തിൽ ഓൺലൈൻ തട്ടിപ്പ് സ്ഥിരീകരിച്ച് പോലീസ്. സോഷ്യൽ മീഡിയ വഴി പ്രൊഡക്റ്റ് റിവ്യൂ അയച്ചു നൽകിയാൽ പണം നൽകാമെന്ന് വാഗ്ദാനം നൽകിയായിരുന്നു തട്ടിപ്പ്. പിന്നിൽ മലയാളികൾ ഉൾപ്പെട്ട സംഘമാണെന്ന് പോലീസ് പറയുന്നു. ഷഫീദ് റാവുത്തർ വിവരങ്ങളുമായി ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. ഷഫീദ്, ഇന്നലെ 24 ആണ് ഷഫീദ് റാവുത്തറാണ് ഈ വാർത്ത ഇങ്ങനെ ഒരു തട്ടിപ്പിനിരയായതിന് പിന്നാലെ അവരെ കാണാനില്ല എന്നുള്ള വിവരം പുറത്തുവിട്ടത്. ഒരു ആത്മഹത്യാ കുറിപ്പിന് സമാനമായൊരു കുറിപ്പൊക്കെ അവർ എഴുതി വെച്ചിരുന്നു. ഈ കണ്ടെത്തിയതിന് ശേഷം വിശദമായി ചോദ്യം ചെയ്യുമ്പോൾ പോലീസിന് മനസ്സിലാവുന്നത് എന്താണ്? ഈ തട്ടിപ്പ് സംഘം ആസൂത്രണം ചെയ്തതും നടപ്പാക്കിയതും ഏത് തരത്തിലാണ് എന്നാണ് വ്യക്തമാവുന്നത് ഷഫീദ്.
രജിത്ത്, 24 വാർത്തയ്ക്ക് പിന്നാലെ ഇന്നലെ രാത്രി 10:30 തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും റെയിൽവേ പോലീസ് പാർവതിയെ, കിളിമാനൂർ സ്വദേശിയായിട്ടുള്ള പാർവതിയെ കണ്ടെത്തുന്നത്. തുടർന്ന് കിളിമാനൂർ പോലീസിന് ഇവരെ കൈമാറുകയും ചെയ്തിരുന്നു. കിളിമാനൂർ പോലീസ് നടത്തിയ വിശദമായ മൊഴിയെടുപ്പിലാണ് ഇവർ ഈ ഓൺലൈൻ തട്ടിപ്പിനെ കുറിച്ചുള്ള വിവരങ്ങൾ പങ്കുവച്ചതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരു മാസം മുൻപ് ഒരു സ്ത്രീ, ഒരു മലയാളം സംസാരിക്കുന്ന സ്ത്രീ ഇവരെ വിളിച്ച് ജോലി അടക്കമുള്ള കാര്യങ്ങൾ, ഓൺലൈൻ ജോലിയെക്കുറിച്ച് സംസാരിക്കുകയും ബോസ് എന്ന് പറയപ്പെടുന്ന ഒരാൾ വിളിക്കുമെന്ന് പറയുകയും ചെയ്തു. പിന്നീട് ഈ ബോസ് എന്ന് പറയപ്പെടുന്നയാളാണ് ഈ പാർവതിയുമായി ബന്ധപ്പെട്ടത്. അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യം, ഈ പ്രൊഡക്റ്റ് റിവ്യൂ സോഷ്യൽ മീഡിയ വഴി അയച്ചു നൽകിയാൽ പണം നൽകാമെന്ന് വാഗ്ദാനം നൽകി. ആദ്യം 1700 രൂപ പ്രതിഫലമായി നൽകി. വലിയ തുക നിക്ഷേപിച്ചാൽ കൂടുതൽ ലാഭമുണ്ടാകുമെന്ന് പറഞ്ഞു വിശ്വസിപ്പിച്ചു. സമ്മർദ്ദപ്പെടുത്തി ആദ്യം 10,000 രൂപ വാങ്ങിയെടുത്ത ശേഷം 17,000 രൂപയായി അത് മടക്കി നൽകി. പിന്നീട് 44,000 രൂപ നിക്ഷേപിച്ച് പണം നഷ്ടമായി. നഷ്ടപ്പെട്ടതിൻ്റെ ഇരട്ടി പണം തിരിച്ചു പിടിക്കാമെന്നൊക്കെ പറഞ്ഞാണ് വീണ്ടും ഈ സ്വർണ്ണാഭരണങ്ങൾ പണയം വെച്ച് ആദ്യം 1.5 ലക്ഷം രൂപയും പിന്നീട് 2.75 ലക്ഷം രൂപയും ഈ യുവതിയെ കൊണ്ട് ഇവരുടെ അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യിപ്പിക്കുന്നത്. അതോടുകൂടിയാണ് ഈ യുവതിക്ക് ഈ തട്ടിപ്പ് മനസ്സിലാകുന്നത്. തുടർന്ന് നാട്ടിൽ നിൽക്കാൻ കഴിയാതെ വരികയും ആത്മഹത്യ അടക്കമുള്ള കാര്യങ്ങൾ മനസ്സിലുറപ്പിച്ച് അവർ പോയി എന്നുള്ളതാണ് അവർ നൽകിയിരിക്കുന്ന മൊഴി. ഗുരുവായൂരിലേക്കാണ് അവർ പോയത്. അവിടെ നിന്ന് തിരികെ തിരുവനന്തപുരത്തേക്ക് ട്രെയിനിൽ മടങ്ങവേ പലതവണ ആത്മഹത്യ ചെയ്യാൻ ആലോചിച്ചു എന്നടക്കമുള്ള കാര്യങ്ങൾ ഇവർ പോലീസിന് മൊഴിയായി നൽകിയിട്ടുണ്ട്. ഏതായാലും ഈ സംഭവത്തിൽ മലയാളികൾ ഉൾപ്പെടുന്ന ഒരു ഉത്തരേന്ത്യൻ സംഘമാണ് ഈ ഓൺലൈൻ തട്ടിപ്പിന് പിന്നിൽ എന്നുള്ളതാണ് പോലീസിന്റെ ഇപ്പോഴത്തെ ഒരു വിലയിരുത്തൽ. കിട്ടിയ സൂചനകളും അങ്ങനെ തന്നെയാണ്. രേഖകളടക്കം പരിശോധിച്ച വളരെ വിശദമായ അന്വേഷണം തിരുവനന്തപുരം റൂറൽ പോലീസ് ഗൗരവത്തിലുള്ളൊരു അന്വേഷണം ഇപ്പോൾ നടത്തി വരികയാണ്. റിജിത്ത്.
ഷഫീദ്, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായതുകൊണ്ട് ഇവരുടെ കാര്യം അറിഞ്ഞു. ഇങ്ങനെ കൂടുതൽ പേർ ഈ തട്ടിപ്പ് സംഘത്തിന്റെ വലയിലായിട്ടുണ്ട് എന്ന് പോലീസ് സംശയിക്കുന്നുണ്ടോ? ഈ കണ്ണികളിലേക്ക് നീങ്ങുന്നതിന്റെ ഭാഗമായുള്ള പോലീസിന്റെ തുടർ നീക്കങ്ങൾ എങ്ങനെയാണ്? ഇതിന്റെ അന്വേഷണം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് പോലീസ് ഉദ്ദേശിക്കുന്നത്?
റിജിത്ത, ഇപ്പോൾ തന്നെ സംസ്ഥാന പോലീസ് മേധാവിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രത്യേക സൈബർ വിംഗ് ഒക്കെ ചേർന്ന് സംസ്ഥാനത്ത് നടക്കുന്ന ഓൺലൈൻ തട്ടിപ്പുകൾ, പ്രത്യേകിച്ച് ഉത്തരേന്ത്യൻ ലോബികൾ നടത്തുന്ന ഓൺലൈൻ തട്ടിപ്പിനെ കുറിച്ചടക്കം വളരെ വിശദമായിട്ടുള്ള അന്വേഷണം നടത്തി വരികയാണ്. മാത്രവുമല്ല, ഇതിൽ പോലീസിന് കിട്ടിയിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മലയാളികളായ ചിലരുടെ പങ്കാണ്. അവർ കേരളം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നു എന്നൊക്കെയുള്ള വിവരങ്ങൾ ഇപ്പോൾ തിരുവനന്തപുരം റൂറൽ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഈ പെൺകുട്ടി കാണാതാവുകയും ഇവരുടെ കുറിപ്പ് കണ്ടെത്തുകയും ഇവരുടെ ഫോണിലെ ടെലഗ്രാമിൽ നിന്ന് ചില വിവരങ്ങളൊക്കെ കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ചില സംസ്ഥാനങ്ങൾ, പുറത്ത് ചില സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇതിനോടകം തന്നെ അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. കൂടുതൽ വിദഗ്ധ അന്വേഷണം പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകും. പ്രത്യേകിച്ച് ഇവർ ഈ ഓൺലൈനിൽ ട്രാൻസാക്ട് ചെയ്ത് കൊടുത്ത പണം, അത് എത്തിയ അക്കൗണ്ട് അതടക്കം കേന്ദ്രീകരിച്ച് പോലീസിന്റെ ഭാഗത്ത് നിന്ന് വളരെ വിശദമായ അന്വേഷണം ഇക്കാര്യത്തിൽ നടത്തുമെന്ന് ഇപ്പോൾ റൂറൽ പോലീസ് പറഞ്ഞിട്ടുണ്ട്. ശ്രീജിത്ത്.
ശരി, ഷഫീദ് റാവുത്തർ തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു. ഉത്തരേന്ത്യ കേന്ദ്രീകരിച്ചുള്ള ഒരു സംഘമാണ് ഈ തട്ടിപ്പിന് പിന്നിൽ എന്നാണ് പോലീസ് സംശയിക്കുന്നത്. പക്ഷേ അതിൽ മലയാളികളടക്കം ആ സംഘത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് പോലീസിന് ലഭ്യമായിരിക്കുന്ന വിവരം. വിശദമായ അന്വേഷണത്തിലേക്ക് പോലീസ് കടക്കുന്നുണ്ട്. ഷഫീദ് റാവുത്തർ വിവരങ്ങൾ പങ്കുവെക്കുകയായിരുന്നു.